ഞാൻ Niharika, നിലവിൽ എം എ വിമൻ സ്റ്റഡീസ് പഠിക്കുകയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് എസ് സി കെ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന എൻ ജി ഒ നടത്തിയ സമഗ്ര ലൈംഗികതാ വിദ്യാഭ്യാസം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രെയിനിങ് എടുത്തുകൊണ്ട് മൂന്ന് വർഷമായിട്ട് സമഗ്ര ലൈംഗികതയുടെ പല വശങ്ങൾ ക്ലാസ് എടുക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. നിലവിൽ സഹയാത്രിക എന്ന് പറയുന്ന ക്വീർ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുമുണ്ട്. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സെക്സും ജെൻഡറും. ഇത് വളരെയധികം ആൾക്കാർക്ക് കൺഫ്യൂഷൻ നിലനിൽക്കുന്ന, പ്രത്യേകിച്ച് ക്വീർ മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടും ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ദൃശ്യതയുടെ ഭാഗമായിട്ടും ഒക്കെ ഉയർന്നു വന്നിട്ട് ചർച്ചകളുടെ ഒരു പശ്ചാത്തലത്തിൽ ആൾക്കാർ സംശയങ്ങളുടെ കാരണം കൂടിയാണ് അതിനെ അപഹസിക്കുകയും മോശം രീതിയിൽ ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുന്നൊരു വിഷയം. അത് ഏത് തരത്തിൽ നമ്മളതിനെ ശാസ്ത്രീയമായിട്ടും മനുഷ്യത്വപരമായിട്ടും സാമൂഹികമായിട്ടൊക്കെ മനസ്സിലാക്കണം എന്നതിൻ്റെ ഒരു ആവശ്യകതയുടെ പുറത്ത് സെക്സും ജെൻഡറും അതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണ് എന്നതിനെ പറ്റിയാണ് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ജൈവിക ലൈംഗി ലിംഗം, ബയോളജിക്കൽ സെക്സ് എന്നുള്ള വിഷയത്തിലേക്ക് വരുമ്പോൾ സാധാരണ സംഭവിക്കുന്നത്, ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ഡോക്ടർ ആ കുട്ടിയുടെ കാലിൻ്റെ ഇടയിൽ ഇപ്പം ഒരു എന്താ പറയുക, എന്താണോ ലിംഗം പെന്നിസാണോ അത് വെജൈനയാണോ എന്ന് നോക്കിയിട്ട് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നിർണ്ണ നിർണ്ണയിക്കുകയും ആ രീതിയിൽ പിന്നീട് ആ കുട്ടീനെ സമൂഹം കുടുംബം ഒക്കെ വളർത്തിക്കൊണ്ട് വരികയും ചെയ്യുന്നൊരു എന്താ അങ്ങനൊരു സ്വാഭാവികതയിലാണ് നമ്മൾ വളർന്ന് വന്നിട്ടുള്ളത്. അത് അല്ലെങ്കിൽ അതാണ് സ്വാഭാവികത എന്ന ഒരു കൺസെപ്റ്റിലാണ് നമ്മളെല്ലാവരും വളർന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കാഴ്ചപ്പാട് കാരണം അദൃശ്യവൽക്കരിക്കപ്പെടുകയും വളരെയധികം ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യുന്ന ഒരു ന്യൂനപക്ഷം ഈ സമൂഹത്തിലുണ്ട്. ഞാനടക്കം വരുന്ന ആൾക്കാരടങ്ങിയ ഈ ന്യൂനപക്ഷം നമുക്കിടയിലുണ്ട് എന്നുള്ളതും ഈ വിഷയങ്ങൾ എത്ര അധികം പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതിന് പുറത്താണ് Dialoguepedia ഇങ്ങനെ ഒരു സംവാദം ഒരുക്കാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ തിരിച്ച് ബയോളജിക്കൽ സെക്സിലേക്ക് വരികയാണെങ്കിൽ, ഒരു കുട്ടിയുടെ കാലിൻ്റെ ഇടയിൽ എന്ത് ലൈംഗിക അവയവമാണ് ഉള്ളത് എന്നതിനെ ആശ്രയിച്ച് മാത്രമായിരിക്കരുത് ആ കുട്ടിയുടെ ലിംഗനിർണയം നടത്തേണ്ടത്. പകരം ആ കുട്ടിയുടെ ക്രോമോസോംസ് ആണെങ്കിലും ജീനുകളാണെങ്കിലും ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ലൈംഗിക അവയവങ്ങളാണെങ്കിലും ഒക്കെ സമഗ്രമായി പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലിംഗനിർണയം എന്ന് പറയുന്ന കാര്യം തന്നെ നടക്കേണ്ടത്. അതും ആണ് പെണ്ണ് എന്ന് പറയുന്ന ദ്വന്ദ്ങ്ങളുടെ അപ്പുറത്തേക്ക് ലിംഗം എന്നതിനെ മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകതയെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇന്റർസെക്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെ അദൃശ്യവൽക്കരിക്കപ്പെടുന്നുണ്ട്. അവർ ചെറുപ്പത്തിൽ ഒരുപാട് സർജറിക്ക് വിധേയമാ ആവുന്നുണ്ട്, ഈ അവരുടെ ലിംഗം മാറ്റിയിട്ട് ആൺകുട്ടിയായിട്ടോ പെൺകുട്ടിയായിട്ടോ, അതും ഭൂരിഭാഗം ആൺകുട്ടിയാക്കാനാണ് അവർ ശ്രമിക്കുക. ഇതും ഇതുമൂലം അവർക്ക് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് വളർന്നു വരുന്ന സമയത്ത് ഉണ്ടാവുന്ന സാമൂഹിക ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പോൾ ഇന്റർസെക്സ് കമ്മ്യൂണിറ്റിയുടെ വിഷയം ഇതിലൂടെ അഡ്രസ്സ് ചെയ്യുന്ന ചെയ്യേണ്ടതുണ്ട്. അതിലും അപ്പുറത്തേക്ക് ചിന്തിക്കുകയാണെങ്കിൽ സമൂഹം അല്ലെങ്കിൽ പാട്രിയാർക്കി, പുരുഷാധിപത്യ സംവിധാനം, അതിൻ്റെ താല്പര്യം കൂടെയാണ് മനുഷ്യന്മാരെ ആണ് പെണ്ണ് എന്ന് പറയുന്ന ദ്വന്ദ്ങ്ങളിലേക്ക് ചുരുക്കുക എന്നുള്ളത്. അതിൻ്റെ കാരണത്താൽ കൂടിയാണ് ലിംഗനിർണയത്തെ ഈ പറയുന്ന രണ്ട് ദ്വന്ദ്ങ്ങളുടെ ഉള്ളിലേക്ക് ഒതുക്കാനും ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ ആ ചട്ടക്കൂടിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ട് ഒരു ക്വിയർ വീക്ഷണകോണിൽ നിന്ന് ഈ വിഷയത്തെ കാണാൻ നമുക്ക് എങ്ങനെ പറ്റും എന്നും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം വീണ്ടും ബയോളജിക്കൽ സെക്സിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഓരോ മനുഷ്യന്റെയും ബയോളജിക്കൽ സെക്സ്, ആളുടെ ഹോർമോണിന്റെ അളവുകളും ജീനുകളുടെ ഘടനയും ക്രോമസോമും ജനറ്റാലിയ, അത് ആന്തരികമായിട്ട് ടെസ്റ്റിസ് ആണോ ഉള്ളത് അതോ ഓവറീസും യൂട്രസും ഒക്കെയാണോ ഉള്ളത് എന്നെല്ലാം പരിശോധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഓരോ വ്യക്തിക്കും എന്താ പറയുക, അവർക്ക് യുണീക്കായിട്ടുള്ള ആന്തരിക അവയവങ്ങളും ബാഹ്യ അവയവങ്ങളും അതിൻ്റെ സൈസ് ആണെങ്കിലും ഷേപ്പ് ആണെങ്കിലും നിറമാണെങ്കിലും ഒക്കെയും യുണീക്കാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഓരോ മനുഷ്യന്റെയും ബയോളജിക്കൽ സെക്സ് എന്ന് പറയുന്നത് യുണീക്കാണ്. അപ്പൊ അങ്ങനെ ഒരു യാഥാർത്ഥ്യം, ഒരു ശാസ്ത്രീയമായിട്ടുള്ള അടക്കമായിട്ടുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് ഒരു പാട്രിയാർക്കൽ സമൂഹത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇത് രണ്ടിലേക്ക്, ഇത്തരം ഒരു വൈവിധ്യത്തെ രണ്ടിലേക്ക് ചുരുക്കാനായിട്ട് ശ്രമിക്കുന്നത്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരു വൈവിധ്യത്തെ മനസ്സിലാക്കുന്നതിനൊപ്പം തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഓരോ കുടുംബം ഉണ്ടാവുമ്പം ഒരു ഒരാണും പെണ്ണും കല്യാണം കഴിക്കുകയും കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോപ്പുലേഷനിലുള്ള എല്ലാവരും പ്രസവിക്കുകയും കുട്ടികൾ ഉണ്ടാക്കുകയും ചെയ്യണം എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് വന്നതുകൊണ്ടും കൂടെയാണല്ലോ നമ്മുടെ സമൂഹത്തിൽ ഇത്രയധികം എന്താ പോപ്പുലേഷൻ്റെ വർധനവ് ഉണ്ടാവുന്നതും അതിനെ താങ്ങാനുള്ള ശേഷി പോലും, വിഭവശേഷി പോലും നമുക്കില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിട്ടുള്ളതും ഒക്കെ. പകരം എന്താ ഈ ബയോളജിക്കൽ സെക്സിന്റെ ഈ വൈവിധ്യങ്ങൾ മനസ്സിലാക്കുകയും മക്കൾ ഉണ്ടാവാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം സെക്സ് ചെയ്യുകയും, മക്കൾ സെക്സ് എന്ന് പറയുന്ന ഈ പറയുന്ന എന്താ കുട്ടികൾ ഉണ്ടാവുന്ന രീതി മാത്രമല്ല സെക്സ്, പലതരത്തിലുള്ള സെക്ഷുവാലിറ്റിയും ഉണ്ട്. സെക്ഷുവാലിറ്റിയുടെ വിഷയം പിന്നീട് കടക്കേണ്ടത് കാര്യമാണ്. അപ്പോൾ നമ്മൾ ബയോളജിക്കൽ സെക്സിൻ്റെക്ക് വരികയാണെങ്കിൽ ഇത്തരം വൈവിധ്യങ്ങളിലുള്ള മനുഷ്യർ ആ രീതിക്ക് മനസ്സിലാക്കുകയും എന്താ ഓരോ മനുഷ്യരുടെയും ബയോളജിക്കൽ സെക്സ് യുണീക്ക് ആണ് എന്നും പിന്നെ കടക്കേണ്ട വിഷയം ജെൻഡറിലേക്കാണ്. ഇപ്പൊ സാമൂഹ്യ പദവി ഒരാളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നൊരു എന്താ പ്രവൃത്തിയും കൂടെയാണ് ജെൻഡർ എന്ന് പറയുന്നത്. അതിലൊരു ഒരു ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഇപ്പൊ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട നിറം പിങ്ക് ആണെന്നും അല്ലെങ്കിൽ നിയോഗിക്കപ്പെട്ട നിറം പിങ്ക് ആണെന്നും ആൺകുട്ടികൾക്ക് നിയോഗിക്കപ്പെട്ട നിറം നീലയാണെന്നും പൊതുവിൽ കണക്കാക്കി വരുന്നുണ്ട്. പക്ഷെ ഒരു നൂറോ ഇരുന്നൂറോ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു ചരിത്രം നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് യൂറോപ്യൻ കൾച്ചർ പ്രകാരം പിങ്ക് എന്ന് പറയുന്നത് ഈ പൗരുഷത്തെയൊക്കെ സൂചിപ്പിക്കുന്ന നിറമായിട്ട് ഉപയോഗിക്കപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ മറ്റൊരുപാട് ഉദാഹരണങ്ങൾ ഈ രീതിയിൽ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ഇപ്പം മാക്സി പോലെയുള്ള അല്ലെങ്കിൽ പാവാടകൾ പോലെയുള്ള വസ്ത്രങ്ങൾ സ്ത്രീകളുടെ വസ്ത്രങ്ങളാണ് എന്ന് കൽപ്പിക്കപ്പെടുന്ന ഇന്നത്തെ ഒരു സാഹചര്യത്തെ അപേക്ഷിച്ച് ഗ്രീക്ക് മുതലുള്ള റോം മുതലുള്ള ചരിത്രം എടുക്കുകയാണെങ്കിൽ അവർ ധരിച്ചിരുന്ന വസ്ത്രം എത്തരത്തിലുള്ളതാണ് എന്നുള്ളത്. അപ്പം സ്ത്രീ ഇന്ന രീതിയിൽ, പുരുഷൻ ഇന്ന രീതിയിൽ എന്ന് കൽപ്പിക്കപ്പെടുന്നതിൽ തന്നെ അതിൻ്റെ സാമൂഹിക പശ്ചാത്തലങ്ങൾ കാര്യമായി പരിശോധിക്കേണ്ട ഒന്നാണ്. നമ്മൾ ജെൻഡർ എന്നുള്ള വിഷയത്തിലേക്ക് വരുമ്പോൾ അതിൽ രണ്ട് മൂന്ന് തരത്തിൽ അതിനെ വിഭജിക്കാൻ പറ്റും. ഒന്ന്, ഒരാളുടെ സ്വത്വം, ജെൻഡർ ഐഡന്റിറ്റി എന്നുള്ള വിഷയം, ലിംഗത്വ സ്വത്വം എന്താണ് എന്നുള്ളത്, അത് എങ്ങനെ പ്രകടിപ്പിക്കുന്നു, ആളുടെ ജെൻഡർ എക്സ്പ്രഷൻ എന്താണ് എന്നുള്ളത്, അത് സമൂഹത്തിൽ എങ്ങനെ അതിനെ പ്രവർത്തിപ്പിക്കുന്നു, എന്താ ലിംഗകർത്തവ്യ പദവി അല്ലെങ്കിൽ കർത്തവ്യം എന്താണ്, ലിംഗപദവി കർത്തവ്യം എന്താണ് എന്നുള്ളതും നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരാളുടെ സ്വത്വം എന്ന് പറയുന്നത് അത് ആളുടെ എന്താ പറയാ ഒന്ന് തലച്ചോറിൽ രൂപപ്പെടുന്ന കാര്യമാണ്. അതിൻ്റെ മേൽ ഇനിയും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഇന്ന രീതിയിലാണ് ജെൻഡർ ഐഡന്റിറ്റി രൂപപ്പെടുന്നതെന്ന് പോലും നമുക്ക് പറയാറായിട്ടില്ല. എങ്കിൽ പോലും തലച്ചോറിൽ രൂപപ്പെടുന്ന ഒന്നും അത് എങ്ങനെ പ്രകടിപ്പിക്കുന്നു, അല്ലെങ്കിൽ സ്ത്രൈണത, പൗരുഷം എന്നൊക്കെ പറയുന്നത് എന്താണ് എന്ന് നിർവചിക്കപ്പെടുന്നതിൽ ഒരുപാട് സാമൂഹികമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. എന്താണ് എന്താ ചില എക്സ്പ്രഷൻസിനെ ഇത് സ്ത്രൈണതയാണ് എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായ സാമൂഹിക എന്താ പറയുക ചരിത്രമുണ്ട്, അതിൻ്റെ ഒരു നാൾവഴികളുണ്ട് എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരാൾക്ക് ജൈവികമായി ഉള്ള എക്സ്പ്രഷൻസിനെ ഓരോ പേര് പറഞ്ഞ് അടയാളപ്പെടുത്തുന്നതിൽ പിന്നീട് ആള് ഒരു ഒരു പുരുഷനായിട്ടുള്ള ഒരാൾക്ക് ഈ പറയുന്ന സ്ത്രൈണമായിട്ടുള്ള എക്സ്പ്രഷൻസ് വരുമ്പോൾ ആളെ കളിയാക്കുന്ന രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളിലാണെങ്കിലും കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന അത്തരം ബുള്ളിയിങ്ങും അബ്യൂസസും ഒക്കെ എന്താ നോർമലൈസ് ആവുന്നത് പോലും ആൺകുട്ടികളായതുകൊണ്ട് സ്ത്രൈണതയൊക്കെ ഈ രീതിയിലൊക്കെ എന്താ അബ്യൂസ് ചെയ്താലേ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ധാരണയ്ക്ക് പുറത്തും കൂടെയാണ്. അപ്പോൾ ഇത് അങ്ങനെയല്ല, ജെൻഡറിന്റെ പല വശങ്ങളാണ് ഇതൊക്കെ എന്ന് നമ്മൾ ശാസ്ത്രീയമായി തന്നെ പഠിച്ചാൽ തന്നെ ഈ വിഷയങ്ങൾ നമുക്ക് കൂടുതൽ എന്താ എമ്പതിയോടെ അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ജെൻഡറിന്റെ പിന്നത്തെ ഒരു വശം എന്ന് പറയുന്നത് gender identity, gender expression, gender role എന്ന് പറഞ്ഞത്. ജെൻഡർ റോളിൽ നിലവിൽ തന്നെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ് സ്ത്രീകളും പുരുഷന്മാരും എങ്ങനെ ഇടപെടണം എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്ക് ട്രാൻസ് വ്യക്തികൾ അവരുടെ ജെൻഡർ ഐഡന്റിറ്റി തുറന്ന് പറഞ്ഞ് പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ അത് പ്രകടിപ്പിച്ച് വരുമ്പോൾ നീ ഒരു ആണാണ്, നീ എന്താണ് പെണ്ണിനെ പോലെ പെരുമാറുന്നത് എന്ന് പറയുകയും അടിച്ചമർത്തുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അവര് അവരുടെ അവകാശങ്ങൾ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയോ അല്ലെങ്കിൽ കൺവേർഷൻ തെറാപ്പികൾക്ക് വേണ്ടി കൊണ്ടുപോവുകയോ ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇപ്പം നമ്മൾ ക്വീർ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പേര് കൺവേർഷൻ തെറാപ്പിക്ക് വിധേയമായിട്ടുള്ള ആൾക്കാരും അങ്ങനെ എന്താ പറയാ രക്തസാക്ഷികളായിട്ടുള്ള ആൾക്കാർ നമുക്ക് മുന്നിലുണ്ട്. അപ്പോ ഈ ജെൻഡർ എന്ന് പറയുന്നത് ഇതുപോലെ കൺ കൺവേർഷൻ തെറാപ്പി നടത്തിക്കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. പകരം നേരത്തെ പറഞ്ഞ പോലെ ഒരാളുടെ ബ്രെയിനിനുള്ളിൽ സംഭവിക്കുന്ന വികാസവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആൻഡ് അതും ഒരു എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യമോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ അല്ല. എല്ലാവരുടെയും തലച്ചോറിൻ്റെ അകത്ത് ജെൻഡറുമായി ബന്ധപ്പെട്ടിട്ടാണ് ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത്. അത് ഓരോരുത്തർക്കും സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ ഒരാൾക്ക് എങ്ങനെയാണ് പുരുഷനായിട്ട് തോന്നുന്നത്, ഒരാൾക്ക് എങ്ങനെയാണ് സ്വയം സ്ത്രീയായിട്ട് തോന്നുന്നത്, അങ്ങനെ തന്നെയാണ് ഒരാൾക്ക് ഒരു ട്രാൻസ് സ്ത്രീയായിട്ടോ ട്രാൻസ് പുരുഷനായിട്ടോ മറ്റ് ജെൻഡർ ഫ്ലൂയിഡായിട്ടോ അല്ലെങ്കിൽ എന്താ അജെൻഡറായിട്ടോ അങ്ങനെ പല ക്വീർ ഐഡന്റിറ്റികളായിട്ടോ അവരവർക്ക് സ്വയം തോന്നുന്നത് വളരെ സ്വാഭാവികമായിട്ടാണ്. ഇതിന് പുതിയ ഭാഷ കിട്ടുമ്പോഴാണ് ഓക്കെ ഞാൻ ഇന്ന ഐഡന്റിറ്റിയിലുള്ള വ്യക്തിയാണെന്ന് അത് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഭാഷയിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോഴാണ്. ഇപ്പൊ ഞാൻ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ പത്തൊമ്പതാം വയസ്സിലാണ് ഞാനൊരു ജെൻഡർ ഫ്ലൂയിഡ് വ്യക്തിയാണെന്ന് തിരിച്ചറിയുകയും കം ഔട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ അതുവരെ എനിക്കറിയാം ഞാനൊരു സ്ത്രീയല്ല, ഞാനൊരു പുരുഷനും അല്ല എന്നുള്ളതും അതിൻ്റെതായ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട് എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ. പക്ഷെ നമ്മൾ എന്താ നമുക്ക് കിട്ടുന്ന വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഭാഷയിലേക്ക് എത്തിച്ചേരുന്നതും ഈ ഭാഷയിലേക്ക് എത്തിച്ചേരുമ്പോൾ അപ്പ അപ്പൊ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റ പറ്റുന്നത് ഓക്കെ, ഇത് എന്നെ വിശ എനിക്ക് എന്നെ തന്നെ വിശദീകരിക്കാൻ പറ്റുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു നിർവചനമാണല്ലോ ഇത് എന്നതിന് പുറത്താണ് ഓരോ ക്വീർ വ്യക്തിയും ഓരോ ഐഡന്റിറ്റി സ്വീകരിച്ച് വെളിപ്പെടുത്തി പുറത്തേക്ക് വരുന്നത്. അപ്പൊ അവിടെയാണ് ലൈംഗികത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജെൻഡറിനെ ബേസ് ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾ ഉൾക്കൊള്ള ഉൾക്കൊള്ളേണ്ടതിന്റെ ആവശ്യകതയും നിലനിൽക്കുന്നത്. പിന്നെ ഓരോരുത്തരെയും ഇപ്പം ക്വീർ വ്യക്തികളെ മാറ്റി നിർത്തി തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആണുങ്ങൾ മുടി വളർത്തുന്നതോ ഒരു അല്ലെങ്കിൽ ഒരു കമ്മലിടുന്നതോ പോലും സ്കൂളുകളിൽ പ്രശ്നമായിട്ടുള്ള ഒരുപാട് പേരിങ്ങനെ ബുള്ളിങ് അനു അനുഭവിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അപ്പോൾ ക്വീർ വ്യക്തികൾ എത്രത്തോളം അനുഭവിക്കുന്നുണ്ടാവും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്താണ്. ഇപ്പോൾ പല പഠനങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ് ആകുമ്പോഴത്തേക്കും ഭൂരിഭാഗം ട്രാൻസ് കുട്ടികളും അവരുടെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചുകൊണ്ട് ഇറങ്ങി വരികയും പിന്നീട് അവർക്ക് ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിൽ ഇപ്പോൾ സെക്സ് വർക്ക് ആണെങ്കിലും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ജോലികളാണെങ്കിലും ചെയ്ത് എങ്ങനെയെങ്കിലും അവർ അവശേഷിക്കാനായിട്ട് ജീവൻ നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നൊരു അവസ്ഥയാണ് നമ്മുടെ എല്ലാ എല്ലാ സ്ഥലത്തും നിലനിൽക്കുന്നത്. കാലങ്ങളായിട്ട് അങ്ങനെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ വീണ്ടും ഈ ഒരു സമൂഹത്തിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇപ്പം നിലവിൽ കുറച്ച് വർഷങ്ങളായിട്ട് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന അക്രമങ്ങളുണ്ട്. ഈ സെക്സിനെയും ജെൻഡറിനെയും മാത്രം ചൊല്ലി തന്നെ നടക്കുന്ന പല വിധത്തിലുള്ള ചർച്ചകളുണ്ട്. ഇപ്പോൾ ഒരാളുടെ ജെൻഡർ ഐഡന്റിറ്റി നെ പറ്റി പറയുമ്പോൾ എന്നാൽ പിന്നെ നാളെ ഒരാൾക്ക് പൂച്ചയാണെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതും അംഗീകരിക്കേണ്ടി വരുമോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു മനുഷ്യന്റെ ജെൻഡറിനെ പറ്റി സംസാരിക്കുമ്പോൾ പറയുന്നത്. അപ്പൊ ആ രീതിയിൽ ആൾക്കാരെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുകയും പ്രശ്നത്തിലാക്കുകയും ഈ ക്വീർ പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയും ഈ സ്വത്വങ്ങളെയും ഒക്കെ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആൾക്കാരെ പോലും അതിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്ന ഒരു എന്താ താൽ അത്തരം താല്പര്യം സൂക്ഷിച്ച് അതിനുവേണ്ടി സംഘടിതമായി പ്രവർത്തിക്കുന്ന ആൾക്കാരും സംഘടനകളും വരെ കേരളത്തിൽ ഇന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ക്വീർ വ്യക്തികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിക്കൊണ്ട് നേരിടുകയും അത് നമ്മളും സംഘടിതമായിട്ട് ചേർന്നുകൊണ്ട് നേരിടുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയുടെ പുറത്തും കൂടെയാണ് ഇതിനെ എങ്ങനെ വിദ്യാഭ്യാസം നേടിക്കൊണ്ടും ഇതിനെ രാഷ്ട്രീയപരമായി ഇതിനെ മനസ്സിലാക്കിക്കൊണ്ടും എന്താ പറയുക, മുന്നേറണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ ഒരു പരിപാടി ഡയലോഗ് പീഡിയയുടെ എന്താ മുൻകൈയിൽ ആലോചിച്ചിട്ടുള്ളത്. വളരെയധികം സംശയങ്ങളും ഒക്കെ ബാക്കി നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ ശാസ്ത്രീയമായി ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പം സംശയങ്ങളെയും ചോദ്യങ്ങളെയും ഒക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോയി തന്നെയാണ് നമുക്കിതിനെ എന്താ പറയുക അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കൊരു കാര്യവും ആരുടെയും മേലെ അടിച്ച് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഉദ്ദേശവും കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലുള്ള ക്വീർ സമൂഹങ്ങൾക്ക് ഇല്ലെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തുടർ ചർച്ചകൾക്കാണെങ്കിലും സംശയങ്ങൾ ചോദിക്കാനാണെങ്കിലും അത് ദൂരീകരിക്കാനാണെങ്കിലും കമൻറ്റ് ബോക്സിന് ഉപയോഗിക്കുകയും തുടർന്നുള്ള വീഡിയോകളായിട്ടും കമൻറ്റുകളായിട്ടും നമുക്ക് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കാമെന്ന് ആണ് പറയാനുള്ളത്.